അജ്ഞാത പക്ഷിക്കൂട്ടം വീടുകളിൽ ഭീതി പരത്തുന്നു. ഉറക്കം നഷ്ടപ്പെട്ട് Kollam നഗരവാസികൾ. സന്ധ്യമയങ്ങുമ്പോൾ കൂടുകളകി കൂട്ടത്തോടെ എത്തുന്ന പക്കികൾ കാരണം ഉണ്ണാനും ഉറങ്ങാനുമാകാതെ പള്ളിത്തോട്ടത്ത് Kollam തോടിന്റെ കരയിലുള്ള കുടുംബങ്ങൾ. വാതിലുകളും ജനലുകളും അടച്ചിട്ടും എയർഹോളുകളിലൂടെ നുഴഞ്ഞു കയറി വീടിന്റെ ഭിത്തികളിലാകെ പറ്റിപ്പിടിക്കുകയാണ് ഈ പക്കിക്കൂട്ടങ്ങൾ. കൊതുകിന്റെ രൂപമാണെങ്കിലും കൊതുകിനെ പോലെ ശബ്ദമുണ്ടാക്കിയാണ് വരവ്. വൈകിട്ട് 5 മണിയോടെ കുറേശ്ശെ എത്തിത്തുടങ്ങും. 6 മണിയോടെ എണ്ണം പെരുകുകയും ചെയ്യും. രാത്രി 8 പിന്നിടുന്നതോടെ ഭിത്തി കാണാൻ പോലും കഴിയാത്ത തരത്തിൽ പക്കിക്കൂട്ടം നിറയും. ചൂലുകൊണ്ട് തൂക്കുമ്പോൾ താഴേക്ക് വീഴുമെങ്കിലും വീണ്ടും പറന്നു കയറി ഭിത്തികളിൽ പറ്റിപ്പിടിക്കും. മൂക്കിലും ചെവിയിലും വായിലും പറന്നു കയറുന്നതിനാൽ ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും കഴിയാത്ത അവസ്ഥയാണ് ഇവിടെയുള്ളവർക്ക്. ഭക്ഷണത്തിലും കുടിവെള്ളത്തിലും പറന്നു വീഴും.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ രണ്ടാഴ്ചയായി ഈ ഒരു പക്കിയുടെ ശല്യം വന്നിട്ട്. നമ്മൾ വിചാരിക്കുന്നത് അത് മാറും മാറും എന്നുള്ളൊരു തോന്നലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വീട്ടിനകത്തും പുറത്തും ഒക്കെ ഇതിൻ്റെ ശല്യം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. മുഖത്തും ചെവിയിലും വായ്ക്കകത്തൊക്കെ കയറുകയാണ്. പിന്നെ ഭക്ഷണങ്ങളിലായാലും എല്ലാത്തിലും ഇതെങ്ങനെ സംഭവിക്കുന്നോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പം ഇതിൻ്റെ കാരണം എന്താണെന്നൊന്ന് കണ്ടുപിടിക്കണ്ടേ നമുക്ക്.
ഇത് എവിടെ നിന്നാണ് വരുന്നത് ഇത്?
ഇതെവിടുന്ന് വരുന്ന പിന്നെ ഈ ആറ്റിൻ്റെ അരുവിൻ്റെ ഇതാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് ഒരു വീടല്ല, പക്ഷെ കൂടുതലും ഇവിടെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
ആ. ഉം.
വല്ലാത്തൊരു ശല്യമായിട്ട് വന്നിരിക്കുക. എന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, അതിനെ അടിക്കാൻ പറ്റുമോ? വല്ല ചൂലെടുത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കുകയോ വാരുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് അങ്ങോട്ട് പോകും. വീണ്ടും അത് തന്നെ ഗതി. മൂക്കിനകത്തൊക്കെ കയറുന്ന, ചെവിയിലും മൂക്കിലും കുളിക്കാൻ പറ്റുന്നില്ല. കൊണ്ടുവരുന്ന വെള്ളത്തിൽ കുളിക്കുന്ന വെള്ളത്തിൽ ഒക്കെ ഇതാണ്. ടോയ്ലറ്റ് ഇത് ഒരു 6:30 ആകുമ്പോഴത്തേക്ക്, 6:30 ഒരു 7 മണിയാകുമ്പം കംപ്ലീറ്റ് അങ്ങ് പൊതിയും.
ഇത് ഏത് സമയത്താണ് വരുന്നത് കൂടുതലും?
വീണ്ടും അതുപോലെ തന്നെ രാത്രിയാകുമ്പോൾ ചത്തങ്ങ് താഴോട്ട് വീഴുകയാണ്. വീണ്ടും പിറ്റേന്നും അതേപോലെ തന്നെ. പിന്നെ പകൽ മാത്രം കുറച്ച് നമുക്ക് റെസ്റ്റുണ്ട്.
ഇത് ശരീരത്തിന് കടിക്കുകയോ വല്ല അങ്ങനെ വല്ല എന്തെങ്കിലും?
അന്ന് ചെവിയിലും വായിലും ഒക്കെയാണ് കയറുന്ന. ഒരു നമ്മൾ കൊതുകില്ല കരയുന്നത് പോലെ കരഞ്ഞുകൊണ്ടാണ് ഇത് നമ്മുടെ ഈ ചെവിക്കകത്തും മൂക്കിനകത്തൊക്കെ നമസ്കരിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണ്.
ഇത്
ഫാൻ ഇടുമ്പോഴത്തേക്ക് ആ ഫാൻ്റെ ഇതുകൊണ്ട് വേഗത കൊണ്ട് വന്ന് വീണ്ടും ഒരു കൊതുവിൻ്റെ ഒരു പക്കി, ചെറിയ പക്കിയോ, സാധാരണ നമ്മളൊരു പിന്നെ ഏതെങ്കിലും ഒരു ഇലക്കകത്തിരിക്കുന്ന ഒരു ചെറിയ അതേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഇത് രൂപസാദൃശ്യം എങ്ങനെ കൊതുകിൻ്റെ കണക്കാണോ?
പക്ഷേ ഇത് നമുക്ക് പോലും അറിയാൻ പറ്റുന്നില്ല. സാധാരണ ചൂലൊക്കെ എടുത്ത് ഇതൊന്ന് തൊടുമ്പോഴത്തേക്ക് അത് മാറേണ്ടതാ, ഇത് മാറുന്നില്ല. നമ്മളിനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
കോർപ്പറേഷനിൽ പറഞ്ഞിട്ട്
കോർപ്പറേഷനിൽ നമ്മൾ ടോമിയെടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞ് അവിടെ നാളെ വരും ചെടിയൊക്കെ വെട്ടുമെന്ന് പറഞ്ഞു. മേയർ മേഡവും പറഞ്ഞു അവിടുന്ന് വരുമെന്ന്. അവരൊക്കെ തന്നെ നമുക്ക് അനുകൂലിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന. പക്ഷേ ഇത് എന്ത് ചെയ്തിട്ട് എന്താ ഫലം? പിന്നെ ഈ കാട് പാമ്പിൻ്റെ ശല്യം കൊണ്ട് സഹിക്കാൻ വയ്യ. അണലി ആയാലും മറ്റേ ചെറിയ വലിയ പാമ്പായാലും പിള്ളേർ അതിനൊക്കെയായി പേടി.
ഇതിന് മുമ്പ് എന്തെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടോ ഈ പൂക്ക്?
ഇല്ല, ഇതിന് മുമ്പ് അപ്പുറത്ത് ഒരു പ്ലാസ്റ്റിക് കമ്പനിയുണ്ട്, വേസ്റ്റുകൾ വർഷങ്ങളോളമായി അവരത് സ്റ്റോക്ക് ചെയ്യുന്ന. അപ്പം നമ്മൾ പിന്നെ 2-3 പേരെടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അതവർ ക്ലിയർ ചെയ്ത്, കുറച്ചൊക്കെ ക്ലിയർ ചെയ്ത്. വീണ്ടും ആ സ്റ്റോക്ക് ഇപ്പോഴും ഇരിക്കുക. അതിങ്ങനെ വർഷങ്ങളും കൊണ്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ്. അവരടുത്ത് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. പിന്നെ അതിൽ നിന്ന് പാമ്പിറങ്ങുന്നതാണോ എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടേ പറ്റൂ, അല്ലെങ്കിൽ അത് പറ്റത്തില്ല. പിള്ളേർക്കാണ് അത് ആപത്ത്. ഇപ്പം പിന്നെ ഒരു കൊതു കടിക്കുമ്പം തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പം ഈ വീട്ടിനകത്ത് ഇത്രയും, ഒരു വീടല്ല, എല്ലാ വീട്ടിലും ഉണ്ട്, പക്ഷെ കൂടുതൽ ഇവിടെയാണ്.
ഈ പക്കിയുടെ ശല്യം നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഈ രണ്ടാഴ്ച കൊണ്ടാണ് ഈ പക്കിയുടെ ശല്യം ഇപ്പം നമുക്ക് പറ്റാതെ വരുന്നത്. അതിനെന്താ കാരണമെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ഇനി ഏത് വല്ല സ്പ്രേ വല്ലതും അടിക്കണോ? അത് ആട്ടാമ്പുഴു ഒരു സെക്ഷൻ, ഒച്ചൊരു സെക്ഷൻ, പാമ്പൊരു സെക്ഷൻ, അണലി ഒരു സെക്ഷൻ, ഇങ്ങനെയൊക്കെ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആരുടെ പറയണ്ടേ? പ്രധാനപ്പെട്ട കണ്ണിയെടുത്തല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ കാടിൻ്റെത് വല്ലാത്തൊരു പ്രശ്നമാണ്. പിള്ളേരൊന്നും പോകുന്നില്ല പാമ്പ് കാരണം. പാമ്പിൻ്റെ ശല്യം കാരണം കുഞ്ഞു മക്കൾ സ്കൂളിൽ പോണതാണ്. ഇപ്പം അവർ ഇവിടുന്ന് പോകുന്നില്ല, ആ റോഡ് വഴി ക്രോസ് ചെയ്താൽ അവർ പോണത്. അപ്പം അതിന് വേണ്ടുന്ന എന്തെങ്കിലും ഒരു നടപടി കണ്ടെത്തിയേ പറ്റൂ. അല്ല, നമ്മൾ ആരുടെ പോയി പരാതി പറയാനാ? നമുക്ക് പറയാനുള്ളത് അവരെ പോലുള്ളവരടുത്ത്, അങ്ങനെ ഉള്ളവരടുത്തല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പക്കിക്കൂട്ടത്തിന്റെ ഉറവിടം വ്യക്തമല്ലെങ്കിലും Kollam തോട്ടിൽ നിന്നോ Kollam തോടിന്റെ കരയിൽ കാട്ടിൽ നിന്നോ ആണ് എത്തുന്നതെന്നാണ് സംശയം. എത്തുന്ന പക്കികളിൽ പകുതിയും ചത്തുവീഴും. സന്ധ്യ മയങ്ങുന്നതോടെ വീണ്ടും എത്തുന്നതാണ് പതിവ്. പ്രദേശവാസികൾ പക്കിശല്യം കോർപ്പറേഷൻ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇടപെടൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. പ്രദേശത്ത് ഇഴജന്തുക്കളുടെ ശല്യവും അതിരൂക്ഷമാണ്. ആളുകൾ സഞ്ചരിക്കുന്നത് പോലെയാണ് അണലി അടക്കമുള്ള ഇഴവർഗ്ഗങ്ങൾ Kollam തോടിന്റെ കരയിലുള്ള റോഡിലൂടെ വീട്ടുമുറ്റങ്ങളിലൂടെയും ഇടയ്ക്കിടെ ഇഴഞ്ഞു പോകുന്നത്. Kollam തോടിന്റെ കരയിൽ ഹരിതഭിത്തി നിർമ്മിച്ചതിന് പിന്നാലെ പുഴുക്കളുടെയും അട്ടകളുടെയും ശല്യവും പ്രദേശത്തെ വീടുകളിൽ വർദ്ധിക്കുന്നുണ്ട്. പക്കിശല്യം കാരണം ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ശ്വാസം എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. പക്കികൾ വീണ് പല ദിവസവും ആഹാര സാധനങ്ങൾ ഉപയോഗിക്കാനാകാത്ത സ്ഥിതി ഉണ്ടാകുന്നു. Kollam തോട്ടിൽ നിന്നോ തോടിന്റെ കരയിലെ കാട്ടിൽ നിന്നോ പക്കികൾ എത്തുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
രാത്രിയാകുമ്പോൾ കൂട്ടത്തോടെ വന്നിരിക്കും.
ഉം.
ആഹാര സാധനത്തിലൊക്കെ വന്ന് വീഴും. ലൈറ്റിടാൻ പറ്റുന്നില്ല.
ഉം.
ലൈറ്റിൻ്റെ മുമ്പിലൊക്കെ വന്ന് വീഴുന്നുണ്ട്. ഭയങ്കര ശല്യമായിരിക്കുക.
പാമ്പിന്.
പാമ്പിൻ്റെയും ശല്യമുണ്ട്.
ഈ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടോ ഈ പൂച്ചയുടെ ശല്യം?
ഇല്ല ഇല്ല.
ദേഹത്തൊക്കെ വന്നിരിക്കുമോ?
ആ,
അതെങ്ങനെയത്?
ദേഹത്ത് വന്നിരിക്കും. ആഹാരം വെച്ചിരുന്ന അതിൻ്റെ പുറത്ത് വന്ന് വീഴുന്നു. നമ്മൾ കൊതുക് തിരി അതൊക്കെ വെച്ചാണ് ഇപ്പം ഇരിക്കുന്നത്.
കൊതുകുതിരി വെച്ചാൽ പോകുന്നുണ്ടോ?
വന്ന് വീഴുന്നുണ്ട്.
News desk, Keralakaumudi.